ശ്രീദേവിക്ക് ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ കുഴപ്പമുണ്ടാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നാൽ അതൊന്നും അറിയണല്ലോ തമ്പിളിയാ.
ഉറക്കമില്ലാമൽ അൻപേ ഞാൻ.
എന്താ മാവാ?
ഇല്ല, ഒന്നുമില്ല.
ഉറക്കമില്ലാമൽ അൻപേ ഞാൻ.
അളിയോ, അല്ല, നകലംകുട്ടി ആ പറഞ്ഞത് പരിചിത അങ്ങോട്ട് ഉപേക്ഷിക്കണ്ട. ശ്രീദേവിക്ക് ഇപ്പൊ എന്തോ കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
ഈ രോഗത്തിനൊരു ചികിത്സയേ ഉള്ളൂ. രാത്രിയിൽ നാഷണൽ ഹൈവേ കൊണ്ടുപോയി കുറച്ച് ഭൃതിഞ്ചകൻ ലേഹ്യം കൊടുത്ത് ഫുട്പാത്തിൽ മയക്കി കിടത്തുക. രാത്രിയിൽ എഴുന്നേറ്റ് ഏതെങ്കിലും ലോറിക്ക് അടവച്ചോളും.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
മുഖമൊട്ട് തളർന്നാലെന്തോ മണി. മുഖമൊട്ട് തളർന്ന
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
നാരങ്ങ അച്ചാർ എടുക്കട്ടെ?
നാരങ്ങ
അച്ചാറ്
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചറുണ്ടാക്കിയേ. Old bag of pickles.